ഐ എസ് റിക്രൂട്ട്മെന്റ് കേസിൽ കോയമ്പത്തൂർ സ്വദേശികൾക്ക് എട്ട് വർഷം കഠിന തടവ് ശിക്ഷ. മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവരെയാണ് കൊച്ചി എൻ ഐ എ കോടതി ശിക്ഷിച്ചത്. ജയിലിൽ കിടന്ന കാലയളവ് ശിക്ഷയിൽ ഇളവ് ചെയ്യും. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ ഐ എസിലേക്ക് ആളുകളെ ചേർത്ത കേസിലാണ് ഇപ്പോൾ പ്രതികൾക്ക് എട്ട് വർഷം കഠിന തടവ്. നിലവിൽ അവർ എത്ര വർഷം ജയിലിൽ പൂർത്തിയാക്കിയിരിക്കുന്നു? ശരൺ.
പ്രതി അതായത് ഈ മുഹമ്മദ് അസറുദ്ദീനൊപ്പം തന്നെ ഷെയ്ഖ് ഹിദായത്തുള്ള ഈ രണ്ടുപേരും കുറ്റക്കാരാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം കൊച്ചി എൻ ഐ എ കോടതി കണ്ടെത്തിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ശിക്ഷാവിധി കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ പ്രതികൾക്കെതിരെ മൂന്ന് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. യു എ പി എയിലെ മുപ്പത്തിയെട്ട്, മുപ്പത്തിയൊൻപത്, ഇതിന് പുറമെ തന്നെ I P സിയിലെ ഗൂഢാലോചന കുറ്റം വൺ ട്വന്റി ബി. അതായത് യു എ പി എ മുപ്പത്തിയെട്ട് ചുമത്താൻ കാരണം അത് I S അംഗത്വം നേടിയെന്നുള്ളതാണ്. ഇതിന് പുറമെ തന്നെ I S ആശയം പ്രചരിപ്പിച്ചതിനാണ് യു എ പി എ മുപ്പത്തി ഒൻപതും I P സിയിലെ ഗൂഢാലോചന കുറ്റം പിന്നീട് ചുമത്തുകയും ചെയ്തിരുന്നത്. എന്തായാലും ഈ മൂന്ന് വകുപ്പുകൾ പ്രകാരം ഓരോ വകുപ്പിലും എട്ട് വർഷം വീതമാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നുള്ള വിധി കൂടിയാണ് കൊച്ചി എൻ ഐ എ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികൾ ഐ എസ് ആശയം പ്രചരിപ്പിക്കുന്നു. അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഐ എസിലേക്ക് ആളുകളെ റിക്രൂട്ട്മെന്റ് നടത്താൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും പരിശീലനം സംഘടിപ്പിച്ചു എന്നുള്ളതായിരുന്നു എൻ ഐ എയുടെ കണ്ടെത്തൽ. ഇതോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടി, അതായത് ഈ രണ്ട് പ്രതികളും Coimbatore ഇലെ ഉക്കട സ്ഫോടന കേസിലെ പ്രതികൾ കൂടിയാണ്. അതിന് കാരണം നേരത്തെ ഈ കേസിൽ പിടിയിലായതിനു പിന്നാലെ, അറസ്റ്റിലായതിനു പിന്നാലെ ഈ പ്രതികൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഉക്കടം സ്ഫോടനം നടക്കുന്നത്. ആ ഉക്കട സ്ഫോടനം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അന്ന് ചാവേറായിട്ട് പ്രവർത്തിച്ച ആൾ, ആ പ്രതി ഈ വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തി ഈ രണ്ട് പേരെയും കണ്ടു എന്നുള്ളത് എൻ ഐ എ കണ്ടെത്തിയിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് പേരെയും ഉക്കട ഉക്കടം സ്ഫോടന കേസിലും പ്രതിയാക്കിയിരുന്നത്. എന്തായാലും ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ശിക്ഷാവിധി കൊച്ചി എൻ ഐ എ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് ഐ എസ് റിക്രൂട്ട്മെന്റ് കേസിലാണ് ഈ രണ്ട് പേർക്കും എട്ട് വർഷം വീതം കഠിന തടവ് വിധിച്ചിരിക്കുന്നത്.
ശരൺ, ഇപ്പോൾ എത്ര പേര് ഇവർ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തു എന്നാണ് കണ്ടെത്തൽ?
ആ സ്മൃതി, അതായത് കേരള കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ്, മുസ്ലിം ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവർ പരിശീലനം സംഘടിപ്പിച്ചത് എന്നുള്ളതായിരുന്നു എൻ ഐ എയുടെ കണ്ടെത്തൽ. നിരവധി ആളുകളെ റിക്രൂട്ട്മെന്റിന് ശ്രമിച്ചു, നിരവധി ആളുകളെ ഐ എസിലേക്ക് ചേർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയിരുന്നത്. ആരെങ്കിലും അത്തരത്തിൽ ചേർന്നതായിട്ടുള്ള കണ്ടെത്തലിലേക്കും തന്നെ എൻ ഐ എ പോയിരുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ പരിശീലനം സംഘടിപ്പിച്ചുകൊണ്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ശ്രമം ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്നുള്ളതാണ്. നേരത്തെ ഈ ശ്രീലങ്കയിൽ സ്ഫോടനമുണ്ടാകുന്നത്, ശ്രീലങ്കയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ള പരിശോധന ഇന്ത്യ അടക്കമുള്ള ഇടങ്ങളിൽ നടന്നിരുന്നു. അങ്ങനെ റെയ്ഡുകൾ നടത്തിയപ്പോഴാണ് ഈ രണ്ട് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നത്. അതിനിടയിലാണ് എൻ ഐ എ കണ്ടെത്തിയിരുന്നത് ഈ രണ്ട് പ്രതികളും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ I S ആശയം പ്രചരിപ്പിച്ചതിന് പുറമെ തന്നെ പലയിടങ്ങളിലായിട്ട് പരിശീലനം സംഘടിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർ രണ്ടുപേരും അറസ്റ്റിലാവുകയും ചെയ്തിരുന്നത്. അങ്ങനെ അവർ ജയിലിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഉക്കട സ്ഫോടനം നടക്കുന്നതും പിന്നീട് ഉക്കട സ്ഫോടന കേസിലും ഈ ഗൂഢാലോചന ഭാഗമായിട്ട് ഇവരെ പ്രതിയേർക്കുകയും ചെയ്തിരുന്നത്. അവിടെ വിചാരണ വേളയിൽ കഴിയുക, അതായത് വിചാരണക്കിടയിൽ കൂടിയാണ്, അവിടെ വിചാരണ തുടരുന്നതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ ഐ എസ് റിക്രൂട്ട്മെന്റ് കേസിലും രണ്ടുപേരും കുറ്റക്കാരാണെന്ന് വിധിക്കുകയും രണ്ടു പേർക്കും എട്ട് വർഷം വീതം കഠിന തടവ് വിധിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.